Ennu നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. മൃതതുല്യമായ അവസ്ഥയിൽ നിന്ന് ജൈവാവസ്ഥയിലേക്ക് ഒരു തിരിച്ചുപോക്ക് അല്ലെങ്കിൽ തിരിച്ചുവരവ് സാധ്യമാണെന്ന സന്ദേശം മാനവ സമൂഹത്തിന് തന്ന ദിവസം. ജീസസിൻ്റെ ഉയിർപ്പ് മാനവകുലത്തിലെ ഓരോ വ്യക്തിക്കും അതീവ ഊർജവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നതാണ്. ഏത് ചാരത്തിൽ നിന്നും നമുക്ക് ഉയർത്തെഴുന്നേൽക്കാം, ഏത് ഡോൾഡ്രംസിൽ നിന്നും നമുക്ക് പുറത്തേക്ക് വരാം, ഏത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാം, ഏത് ആത്മസംഘർഷങ്ങളിൽ നിന്നും ഏത് ആത്മസംഘർഷങ്ങളെയും നമുക്ക് ജയിക്കാം എന്ന് മരണത്തെ ജയിച്ച ജീസസ് നമ്മോട് പറയുന്നു. ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഉയിർപ്പുകളെല്ലാം തന്നെ ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ, ദൈവം എന്ന് പറഞ്ഞാൽ നന്മയാണ്, സത്യമാണ്. ആ സത്യത്തിലും നന്മയിലും വിശ്വസിക്കുന്നവൻ, അടിയുറച്ച് വിശ്വസിക്കുന്നവനെ മരണത്തെ ഭയക്കേണ്ടതില്ല, അവന് നിത്യജീവൻ ഉറപ്പാണ് എന്നാണ് അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള സൂചനകൾ ആണ് ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഉയിർപ്പുകളെല്ലാം തന്നെ. 10 ഉയിർപ്പുകൾ ബൈബിളിൽ പറയുന്നുണ്ട്. ജീസസിന് മുന്നേ തന്നെ 9 ഉയിർപ്പുകൾ. അത് 3 പഴയ നിയമത്തിലും 7 പുതിയ നിയമത്തിലും ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ഉയിർപ്പ് സെറാഫത്തിലെ വിധവയുടെ മകന്റെ ഉയിർപ്പാണ്. ഏലിയാവാണ് ആ ഉയിർപ്പ് നടത്തിയത്, ആ മകനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അത് 1 രാജാക്കന്മാർ 17:17 മുതൽ 24 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഉയിർപ്പ് ഷുനാമൈറ്റിലെ സ്ത്രീയുടെ മകൻ അത് ആ മകനെ ഉയിർപ്പിച്ചത് ഏലിയായുടെ പിൻഗാമിയായ ഏലീശയാണ്. അത് 2 രാജാക്കന്മാരിലെ 4:18 തൊട്ട് 37 വരെ ഉള്ള വാക്യങ്ങളിൽ പറയുന്നു. മൂന്നാമത്തെ പേര് പറയാത്തൊരു മനുഷ്യൻ്റെ, അതും എലീശ നടത്തിയെന്ന് പറയാൻ സാധ്യമല്ല, പക്ഷെ അദ്ദേഹത്തെ ഗ്രേവ് യാർഡിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ എലീശയുടെ എല്ലുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നു. അതും 2 രാജാക്കന്മാർ 13:20 തൊട്ടിട്ട് 21 വാക്യങ്ങളിൽ. ഷുനാമൈറ്റിലെ സ്ത്രീയുടെ 2 രാജാക്കന്മാർ 4 തൊട്ട് 18 വരെയുള്ള 4:18 തൊട്ട് 37 വരെയുള്ള വാക്യങ്ങളിലാണ്. നാലാമത്തെ ഉയിർപ്പ് നടത്തിയത് ജീസസാണ്. നൈനയിലെ വിധവയുടെ മകൻ. അതിൽ ലൂക്കോസിന്റെ 7 മുതൽ 7, ലൂക്കോസ് 7-ന്റെ 11, 11, ലൂക്കോസ് 7-ലെ 11 തൊട്ടിട്ട് 17 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തെ ഉയിർപ്പ് യായിറോസിന്റെ മകൾ. യായിറോസിന്റെ മകളെ ഉയിർപ്പിച്ചതും യേശു തന്നെയാണ്, ജീസസാണ്. അതും ലൂക്കോസിന്റെ 8 തൊട്ട് 8-ലെ 40 തൊട്ട് 56 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. പിന്നീട് ലാസറിന്റെ ഉയിർപ്പാണ്, അതും നടത്തിയത് ജീസസ് ആണ്. അത് ജോൺ 11-ലെ 1 തൊട്ട് 44 വാക്യങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ 3 ഉയിർപ്പുകൾ ജീസസ് തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ ജീസസിന്റെ മരണശേഷം പ്രകൃതി പ്രകമ്പനം കൊള്ളുകയും ഭൂമി കുലുങ്ങുകയും പാറകളെല്ലാം രണ്ടായി പിളരുകയും ദേവാലയത്തിന്റെ മറശ്ശീല രണ്ടായി കീറുകയും ചെയ്ത് സിമിട്രിയിൽ നിന്ന്, ശവകുടീരങ്ങളിൽ നിന്നെല്ലാം ശവങ്ങൾ വിശുദ്ധ മനുഷ്യരുടെ, വിശുദ്ധ ആളുകളുടെ ശരീരം ശവശരീരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവ ജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കുകയുണ്ടായി. അതാണ് വിശുദ്ധ ജനങ്ങളുടെ ഉയിർപ്പ് എന്ന് പറയുന്നത്. പിന്നെ തബീതയുടെ ഉയിർപ്പ്, വിശുദ്ധ ജനങ്ങളുടെ ഉയിർപ്പ് മത്തായിയുടെ സുവിശേഷത്തിൽ 27-ലെ 50 തൊട്ട് 53 വാചകളിൽ പറയുന്നുണ്ട്. പിന്നെ തബീതയുടെ ഉയിർപ്പ്, വളരെ നല്ല സുന്ദരിയായ സ്ത്രീ, നന്നായി തുന്നുകയൊക്കെ ചെയ്യുന്ന സ്ത്രീയാണ് തബീത. ഒരു ദേശത്തെ ആൾക്കാരെയൊക്കെ നല്ല ഫാഷനബിൾ ഡ്രസ്സ് കൊടുത്ത് അവരെ അവർക്ക് ഒരു സൗന്ദര്യബോധം ഉണ്ടാക്കി കൊടുത്ത സ്ത്രീ, എല്ലാവർക്കും സ്നേഹിക്കുന്ന സ്ത്രീ, ആ സ്ത്രീ മരിച്ചപ്പോൾ ഒരു ദേശം മുഴുവൻ കരഞ്ഞു എന്നാണ് പറയുന്നത്. ആ തബീതയുടെ ഉയിർപ്പ്, തബീതയെ ഉയിർപ്പിച്ചത് പത്രോസാണ്. അത് അപ്പോസ്തല പ്രവർത്തികളിലെ 9:36 തൊട്ട് 42 വരികളിലാണ് പറയുന്നത്. പിന്നെ യുട്ടീക്കസിൻ്റെ ഉയർപ്പ്, അത് പോളാണ് ചെയ്തത്. ഒരു ജനലിലിരുന്ന പോൾ താഴേക്ക് വീഴുകയും അവിടെ നിന്ന് മരിക്കുകയും അങ്ങനെ പോൾ വന്ന് അവനെ വട്ടം പിടിച്ച് തിരിച്ചു വരൂ, ജീവിതത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഉയിർപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതും അപ്പോസ്തല പ്രവൃത്തിയിലെ പ്രവർത്തികളിലെ 20-ലെ 7 തൊട്ട് 12 ഉള്ള വരികളിൽ പരാമർശിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനത്തെ ഉയർപ്പാണ്. അതാണ് ബൈബിളിലെ ഏറ്റവും വലിയ ഉയർപ്പ്, ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റിസറക്ഷൻ. അത് ജീസസിൻ്റെ ഉയർപ്പാണ്. ജീസസിൻ്റെ ഉയർപ്പിലൂടെ നമ്മളൊക്കെ സാൽവേഷൻ ഓഫ് മാൻകൈൻഡാണ്. നമ്മളെയൊക്കെ പാപത്തിൽ നിന്ന്, നമ്മളൊക്കെ പാപികളായിരുന്നു, നമ്മുടെ പാപത്തിൽ നിന്ന് നമുക്ക് വിടുതൽ തന്ന ഒരു ഉയിർപ്പാണ് ജീസസിൻ്റെ ഉയിർപ്പ്. ഈ ജീർണിച്ച വ്യവസ്ഥകളിൽ നിന്ന് അല്ലെങ്കിൽ വ്യവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ കിട്ടുമെന്നാണ് ജീസസിൻ്റെ ഉയിർപ്പിൽ ഒരു പ്രത്യാശയാണ് ജീസസിൻ്റെ ഉയിർപ്പിലൂടെ നമുക്ക് കിട്ടുന്നത്, നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ ജീർണിച്ച വ്യവസ്ഥിതി ബഹുദൂരം പോകരുത്, പോയിക്കൂടാ. അതുകൊണ്ട് തന്നെ നമുക്കും പ്രത്യാശിക്കാം, നല്ലൊരു നാളെ വരും, ഭൂമി പറുദീസയാവും എന്നൊക്കെ. എല്ലാവർക്കും ഈസ്റ്റർ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.